ബൈസൺവാലി ടീ കമ്പനിക്ക് സമീപമുള്ള വളവിലെ പാലത്തിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ഒന്നര വർഷത്തോളമായി ഈ പാലത്തിന്റെ കൈവരികളടക്കം തകർന്നു കിടക്കുന്ന സ്ഥിതിയാണ്. നിരവധി വാഹനാപകടങ്ങളാണ് ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ ടൂറിസ്റ്റ് വാഹനം അപകടത്തിൽപ്പെട്ടതാണ് അവസാന സംഭവം. പാലത്തിന്റെ കൈവരികൾ പുനർനിർമ്മിക്കുവാനും സൂചനാ ബോർഡുകളും റിഫ്ലക്ടറും സ്ഥാപിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നുമാണ് ആവശ്യം.
ബൈസൺവാലി ടീ കമ്പനിക്ക് സമീപം മൃഗാശുപത്രിക്ക് സമീപമുള്ള വളവിലെ പാലത്തിലാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നത്. ഒന്നര വർഷത്തോളമായി ഈ പാലത്തിന്റെ കൈവരികളടക്കം തകർന്നു കിടക്കുന്ന സ്ഥിതിയാണ്. നിരവധി വാഹനാപകടങ്ങളാണ് ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ ടൂറിസ്റ്റ് വാഹനം അപകടത്തിൽപ്പെട്ടതാണ് അവസാന സംഭവം. വാഹനങ്ങളിടിച്ച് കൈവരികൾ തകർന്ന സ്ഥിതിയാണ്. കൈവരികൾ തകർന്നതുമൂലം ഈ ഭാഗത്തുകൂടി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് താഴെയുള്ള തോട്ടിലേക്ക് പതിക്കുവാൻ സാധ്യത നിലനിൽക്കുകയാണ്. വിനോദസഞ്ചാരികളുടെ അടക്കം നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. രാത്രികാലങ്ങളിലും മറ്റും കൈവരി തകർന്നതറിയാതെ എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുള്ളത്.
ബൈസൺവാലി മൃഗാശുപത്രിക്ക് സമീപമുള്ള ഈ പാലം തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഇത് പുനർനിർമ്മാണം ചെയ്യാത്തതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ ദൈനംദിനമായി നടന്നുകൊണ്ടിരിക്കുന്ന 2-3 അപകടങ്ങൾ ഇപ്പം നിലവിൽ നടന്നിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കണം. ഇതിനാവശ്യമായത് എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് നടപടികൾ സ്വീകരിക്കണം. പാലം തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 1.5 വർഷത്തിലേറെയായിരിക്കുകയാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണണം. നമ്മുടെ ആളുകൾക്ക് ഇവിടെ അപകടമുണ്ടാകാൻ പാടില്ല. 2-3 അപകടങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇത്തരം പരിപാടികൾ ആവർത്തിക്കാൻ ഇരിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകേണ്ട ഭാഗത്തു നിന്നും നടപടികൾ എടുത്ത് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾ ഗുരുതരമാകാനുള്ള സാധ്യതയുണ്ട്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല, ദേവികുളം നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന ഉടുമ്പൻചോല മുതൽ ചിത്തിരപുരം വരെയുള്ള റോഡ് കിഫ്ബി ധനസഹായത്തോടെ 176 കോടി രൂപ ചിലവഴിച്ചാണ് ആധുനിക നിലവാരത്തിൽ നവീകരിച്ചത്. 5 പാലങ്ങൾ ഉൾപ്പെടെ 46.8 കിലോമീറ്റർ റോഡിന്റെ നവീകരണമാണ് പൂർത്തീകരിച്ചത്. ഇടുക്കിയുടെ കാർഷിക വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകുന്ന ഈ വികസന പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ജനങ്ങൾ സൗജന്യമായാണ് സ്ഥലം വിട്ടു നൽകിയത്. എന്നിരുന്നാലും ഈ പാതയിലെ ആയിരക്കണക്കിന് ജനങ്ങൾ ആശ്രയിക്കുന്ന പാലത്തിന്റെ ശോചനീയാവസ്ഥ അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്. കയറ്റവും ഇറക്കവും നിറഞ്ഞ കൊടുംവളവിലിരിക്കുന്ന പാലമായതിനാൽ തന്നെ ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾക്കും കയറ്റം കയറിപ്പോകുന്ന വാഹനങ്ങൾക്കും ഒരേപോലെ അപകടം സംഭവിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. മുമ്പ് സൂചനാ ബോർഡുകളും റിഫ്ലക്ടർ അടക്കം സ്ഥാപിച്ചിരുന്നുവെങ്കിലും വാഹനങ്ങളിടിച്ച് ഇവയെല്ലാം നശിച്ചു. ആവശ്യമായ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുകയും റിഫ്ലക്ടർ സ്ഥാപിച്ചും പാലത്തിന്റെ കൈവരികൾ പുനർനിർമ്മിച്ചും പ്രദേശത്തെ അപകട സാധ്യത ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. അധികൃതർ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.